പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഒൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തിയേഴ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷഹബാൻ മാസം ഒൻപത്, ഞായറാഴ്ച. മുടി വെട്ടണം. ബാർബർ ഷാപ്പിൽ കയറി നോക്കി. തിരക്കോട് തിരക്ക്. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു സീറ്റ് തരപ്പെട്ടത്. തൊട്ടടുത്ത ചെയറിൽ ഒരു ചെറിയ ഒരു കുട്ടിയും ഇരിക്കുന്നു. ഏകദേശം മൂന്ന് വയസ്സ് തോന്നിക്കും. അവനടുത്തായി പർദ്ദയിട്ട മുഖാവരണം അണിഞ്ഞ ഒരു യുവതി നിൽക്കുന്നു. ഏതു തരം കട്ടിങ്ങാണെന്ന ചോദ്യഭാവത്തിൽ ബാർബർ യുവതിയിലേക്ക് തിരിഞ്ഞു. അപ്പാച്ചി മതി. യാതൊരു ഭാവഭേദവും കൂടാതെയാണ് യുവതി പ്രതികരിച്ചത്. അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന മട്ടിൽ ബാർബർ മുടിവെട്ടാൻ തുടങ്ങി. അപ്പോൾ നിഷ്കളങ്കനായ ആ കുട്ടി അടിച്ചമർത്തലുകൾക്ക് വിധിക്കപ്പെട്ട് നിരാശനായി തല താഴ്ത്തി കൊടുക്കുന്നത് പോലെ തോന്നിപ്പോയി. മക്കൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ കാര്യത്തിലാണ് ഏറെ സമയവും നാം വേവലാതിപ്പെടുന്നത്. മക്കളെ ലാളിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതും പ്രത്യേകമായൊരു അനുഭൂതി നമുക്ക് നൽകുന്നു. അവരോട് കിന്നരിക്കുന്നതും കൊഞ്ചിക്കുഴയുന്നതും തമ്മിൽ നമ്മിൽ വല്ലാത്തൊരു ആനന്ദം പകരുന്നു. സ്വന്തം മക്കളോട് കൂടെ ചിലവിടുന്ന ഏതൊരു നിമിഷവും സന്തോഷപ്രദമായിരിക്കും. എന്തെന്നില്ലാത്ത ഒരു ഹൃദയ ബന്ധം നമുക്കവരോടുണ്ട്. സ്വന്തം കുട്ടികൾക്ക് നന്മ വരണം എന്നാണ് ഏതൊരു ഉമ്മയും ആഗ്രഹിക്കുന്നത്. അവർ വളർന്ന് വലുതാകണം. നമുക്കും അവരെ കൊണ്ട് ഉപക ഉപകാരം കിട്ടണം. സമൂഹത്തിനും നാട്ടുകാർക്കും അവർ പ്രിയങ്കരാവണം. ഇതാണ് ഇതൊക്കെയാണ് എല്ലാ രക്ഷിതാക്കളും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ രക്ഷിതാക്കൾക്ക് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് രക്ഷിതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത്.
മക്കൾ വഴിപിഴക്കും, നമ്മുടെ പ്രതീക്ഷകൾ തകർന്നടിയും, അവരുടെ ഭാവി അവതാളത്തിലാവും. അപ്പോൾ നാം അവരെയാണ് പഴിചാരുക. ഈ മക്കളെയോ അതല്ല, അവർക്ക് നേർവഴി കണി കാണിക്കാൻ അറച്ചു നിൽക്കുന്ന രക്ഷിതാക്കളെയാണോ നാം പഴിചാരേണ്ടത്? പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.